ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ തലവേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ലൈം സോഡയൊക്കെ കൊടുത്തു കൊടുത്തല്ലേ നന്ദിനി. അങ്ങനെ പിന്നീട് വീണ്ടും സൂര്യക്ക് വല്ലാത്ത തലവേദന വരികയാണ് കേട്ടോ. അത് കുടിച്ചിട്ട് മാറുന്നില്ല. അപ്പൊ രാജു വീണ്ടും ഒരു ലൈം സോഡ കൊടുന്നു കൊടുക്കുന്നുണ്ട്. അതങ്ങ് കുടിക്കുന്നതിനോട് കൂടി സൂര്യ ഇങ്ങനെ നിൽക്കാതെ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കാണുന്ന നന്ദിനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, ഇതിന്റെയൊക്കെ എല്ലാം ആവശ്യമുണ്ടോ, വെറുതെ അസുഖം വിളിച്ചു വരുത്തുന്നു എന്നിങ്ങനെ നന്ദിനി പറയുന്നു. അങ്ങനെ നന്ദിനി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഛർദ്ദിച്ച് സൂര്യ വല്ലാതെ അങ്ങ് ശരീരം വല്ലാതെ അങ്ങ് തളർന്നു പോവാണ് കേട്ടോ. പിന്നീട് സൂര്യ ആണെങ്കിലോ ഇങ്ങനെ ശരീരം തളർന്ന് ഉമ്മറത്തോട്ട് ചെന്നിരിക്കുകയാണ്. അപ്പൊ ആ സമയം അവിടെ ആ ടേബിളിൽ ഇവരുടെ കല്യാണ പത്രിക അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അതിങ്ങനെ സൂര്യയുടെ കണ്ണിൽ കാണുന്നുണ്ട്. പക്ഷേ സൂര്യ അത് ശ്രദ്ധിക്കുന്നില്ല. സൂര്യ വളരെ ക്ഷീണിതനായി അവിടെ ഇങ്ങനെ കമിഴ്ന്നടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലും നന്ദിനി സൂര്യക്ക് വേണ്ടി കഞ്ഞി ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സൂര്യക്കൊന്ന് തല ഉയർത്താൻ പോലും പറ്റുന്നില്ല. അപ്പൊ ഈ കഞ്ഞി ഉണ്ടാക്കുമ്പോ രാജു പറയുന്നുണ്ട്, നന്ദിനി നിനക്ക് സ്നേഹമുണ്ട് എന്ന് പറയാൻ കേട്ടോ. എനിക്ക് സ്നേഹമുണ്ടായിട്ടല്ല, അങ്ങേര് തളർന്നു കിടക്കുന്നത് കാണുമ്പോ പാവം തോന്നിയിട്ടാണ് ഞാൻ ഈ കഞ്ഞി ഉണ്ടാക്കിയത്. അതുകൊണ്ട് നിങ്ങൾ ഈ കഞ്ഞിയും ഉണക്കമുളകും അവരുടെ കൈകളിൽ കൊണ്ടുകൊടുക്കോ. അത് കേട്ട ഉടൻ തന്നെ നിനക്ക് കൊണ്ടുകൊടുത്താ എന്താ എന്ന് രാജു ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ നിങ്ങൾ കൊണ്ടുകൊടുത്താൽ മതി രാജു കേട്ടാ. അത് വേണ്ട നന്ദിനി, നീ കൊണ്ടുകൊടുക്ക്. എന്നാ ശരി, ഞാനും കൂടി കൂടെ വരാമെന്ന് പറയണ കേട്ടോ. രണ്ടുപേർക്കും ഒരുമിച്ച് അങ്ങ് പോയി കൊണ്ടു കൊടുക്കാന്ന് പറയണ. അങ്ങനെ സൂര്യ ആണെങ്കിലോ ടേബിളിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ സൂര്യ സാർ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ രാജു. ആ സമയം നന്ദിനി ക്ലാസ്സിൽ കാണാൻ കഞ്ഞിയുമായി വന്നിരിക്കുന്നത്. അപ്പൊ ഇതാ എന്ന് പറഞ്ഞ് നന്ദിനി കൊടുക്കുമ്പോൾ സൂര്യ അത് വാങ്ങുന്നുണ്ട്. ഇതെന്താ എന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ ഇത് കഞ്ഞിയാ. കഞ്ഞിയോ? അന്ന് നിന്റെ നാട്ടിൽ പോയപ്പോൾ പഴഞ്ചോറ് ഉണ്ടാക്കി തന്ന അതാണോ? അത് പഴഞ്ചോറ്, ഇത് കഞ്ഞിയാണ്. ശരീരം നിങ്ങളുടെ തളർന്നിരിക്കുന്നു ഛർദ്ദിച്ചത് കൊണ്ട് തന്നെ. അതുകൊണ്ട് നിങ്ങൾ ഈ കഞ്ഞി കുടിക്കുക. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ അപ്പൊ ഈ കാണുന്ന സാധനം ഇത് മുളകാണ്, അത് പറയുന്നുണ്ട്. ആ ഇത് ഉണക്കമുളക്, ഇതും കൂടി കൂടെയുണ്ടെങ്കിൽ കഞ്ഞി സ്പീഡിൽ കുടിക്കാം എന്ന് നന്ദിനി പറയുന്നു കേട്ടോ. അതും പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം പോവാൻ നിൽക്കുമ്പോ സൂര്യ ഇങ്ങനെ കുടിക്കുന്നത് കുപ്പിയിൽ നിന്ന് കുടിക്കുന്ന അതേ ആ ഒരു റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ടാണ് കേട്ടോ കുടിക്കുന്നത്. അത് കണ്ട ഉടൻ തന്നെ നന്ദിനി പറയണേ, ഇതേ നിങ്ങളുടെ മദ്യക്കുപ്പിയല്ല, ഇത് കഞ്ഞിയാണ്. ആ കഞ്ഞി അതിൻ്റെതായ രീതിയിൽ കുടിക്കുമെന്നും പറഞ്ഞ് നന്ദിനി പോവാണ് കേട്ടോ. ഈ സമയം കുപ്പി കുടിച്ചവനെ കഞ്ഞി കുടിക്കാൻ അറിയത്തില്ലല്ലോ എന്ന് രാജു പറയുന്നുണ്ട്. നീ എന്താടാ രാജു പറഞ്ഞത് എന്ന് സൂര്യ ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് സൂര്യ ആ കഞ്ഞി ഒരു മുറുക്ക് കുടിച്ച് ഒരു കഷ്ണം മുളകും അങ്ങ് കഴിക്കുമ്പോ ഏയ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് കൊള്ളാലോ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ആ ടേസ്റ്റ് ഏറിയ ഭക്ഷണം സൂര്യ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഇങ്ങനെ യതീന്ദ്രൻ സാറിനെയും അതുപോലെ വിജയും മറ്റുള്ളവരൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, ഇന്ദ്രജ വേദ അവരൊക്കെ. അപ്പോഴാണ് ഇന്ദ്രജ പറയുന്നത്, ഈശ്വര ഞാനൊരു കാര്യം മറന്നു. അത് കേട്ട ഉടൻ തന്നെ യതീന്ദ്ര എന്താ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സമയം ഇങ്ങനെ വിജയ് എല്ലാവരും കൂടി ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതായത് ഇന്ദ്രജയുടെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കാരണം നീ നല്ല മിടുക്കനാണ്, എത്ര പെട്ടെന്നാണ് പത്മയുടെ മുന്നിൽ നിനക്ക് ഇങ്ങനെ അടവുകൾ എടുക്കാൻ കഴിഞ്ഞെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ എന്നും പറയുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു കാര്യം വേദ പറയുന്നത്. വേദ ഇത് പറഞ്ഞ ഉടനെ തന്നെ ഇനിയിപ്പോ അത് ആരെങ്കിലും കൈകളിൽ കെട്ടിക്കഴിഞ്ഞാൽ പെട്ടല്ലോ, വേഗം വണ്ടി സ്പീഡിൽ എടുക്കുമെന്ന് പറയണം. അങ്ങനെ വണ്ടി വേഗത്തിൽ ഓടിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവര് വരുന്നുണ്ട്. ഇതേ സമയം ഈ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് സൂര്യ എന്ത് ചെയ്യുന്നു, ഈ ലെറ്റർ എടുക്കാണ് കേട്ടോ. ഈ ലെറ്റർ എടുക്കുമ്പോൾ ഇതൊരു വിവാഹ പത്രികയാണല്ലോ, ഇൻവിറ്റേഷൻ ലെറ്റർ ആണല്ലോ, ഇതാരുടെ കല്യാണം എന്നറിയാൻ വേണ്ടി സൂര്യ അത് തുറന്നു നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് തുറന്നു നോക്കുമ്പോ താൻ ഞെട്ടിപ്പോവാണ്. തന്റെയും നന്ദിനിയുടെയും എന്റെയും നന്ദിനിയുടെയും വിവാഹം കഴിഞ്ഞതാണല്ലോ, പിന്നെ കല്യാണ പത്രിക ഞാനും ഇത്രയും വെച്ചാണ് അടിച്ചത്, ഇപ്പൊ ഇതെങ്ങനെ വന്നു, ഇതെന്താ? അല്ല വരും ദിവസങ്ങളിലാണല്ലോ ഇതിൽ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്, ഇത് എന്തോന്ന് കഥ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്തായാലും മനസ്സിലാക്കിയിട്ടേ കാര്യമുള്ളൂ, പോട്ടെ നന്ദിനിയുടെ അടുത്ത് പോട്ടെ എന്ന് പറഞ്ഞ് നന്ദിനിയുടെ അരികത്തോട്ട് ചെല്ലാണ് കേട്ടോ. അപ്പൊ നന്ദിനിയാണെങ്കിലും നിലവിളക്കിൽ ഇങ്ങനെ എണ്ണ ഒഴിച്ചും കൊണ്ടിരിക്കുകയാണ്. നന്ദിനി, ഞാനൊരു കാര്യം ചോദിക്കാമെന്നാ. എന്താ? ഇതാരുടെ വിവാഹ പത്രികയാണ്? എനിക്കെങ്ങനെ അറിയാം ഈ വീട്ടിൽ ആരുടെ കല്യാണമാണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. അത് കേട്ടോണ്ട് തന്നെ അതാ നന്ദിനി ഞാൻ എന്നോട് പറയുന്നത്, ഇത് രസമുണ്ട്, നീ ഒന്ന് നോക്ക്. അയ്യോ എനിക്ക് നോക്കാൻ പറ്റില്ല, എന്റെ കയ്യിൽ എണ്ണയാണ്, അതിൽ പിടിക്കും, അത് പിന്നെ പ്രശ്നമാവും. അത് കേൾക്കുന്ന സൂര്യ, നീ നോക്ക്, ഞാൻ പറയുന്നത് കേക്ക്. ഇല്ല നിങ്ങളങ്ങ് നോക്ക്. എന്നാ നിങ്ങൾ ഞാൻ നോക്കിയാൽ മതി. ആ ഞാൻ നിങ്ങളങ്ങ് നോക്ക്. എന്നാ ഞാൻ നിനക്ക് വായിച്ചു തന്നാല. ആ ശരി എന്ന് പറയണ കേട്ടോ. അപ്പോ ഇങ്ങനെ കല്യാണത്തിൽ ഇങ്ങനെ ആദ്യത്തെ ആ ഒരു ഇത് എഴുതിയിട്ടുണ്ട്, ഇതൊരു വിവാഹ പത്രികയാണ്, അതുപോലെ തന്നെ ഇന്ന ദിവസം ഇന്ന ഡേറ്റിന് വിവാഹം നടക്കാണ്, വരൻ എന്ന് പറഞ്ഞിട്ടാണ് വായിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇപ്പുറത്തെ യതീന്ദ്രൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ വെച്ച സ്ഥലത്ത് അത് കാണാനില്ല. അപ്പൊ ഉടൻ തന്നെ ഇത് ആരോ എടുത്തിരിക്കുന്നല്ലോ എന്ന് വേദ പറയണം. അപ്പൊ ഇന്ദ്രജയും പറയണം ആരാണാവോ. അങ്ങനെ വരൻ ഇന്ന ആൾ എന്ന് പറഞ്ഞങ്ങ് തുടങ്ങുമ്പോഴേക്കും യതീന്ദ്രൻ ആ ഒരു പത്രിക വാങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഈ ഇൻവിറ്റേഷനിൽ ലെറ്റർ വാങ്ങിയ ഉടൻ തന്നെ സൂര്യ പറയണേ, അച്ഛാ ഈ ലെറ്റർ നോക്ക്, അത്ഭുതപ്പെടുത്തുന്ന ലെറ്ററാണ്, ഇത് സാധാരണ കല്യാണ പത്രികയല്ല. അത് കേട്ട ഉടൻ തന്നെ ഇങ്ങനെ യതീന്ദ്രൻ പറഞ്ഞു, ഇങ്ങ് വന്ന് ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഞാൻ പറയട്ടെ അച്ഛാ, ഇത് അത്ഭുതപ്പെടുത്തുന്ന ഒരു പത്രികയാണ്, ഇതിലൊരു ചിരിക്കാനൊരു സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ എന്നും പറഞ്ഞിട്ട് നീ ഇങ്ങ് വന്ന് നിന്നോടല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും ഇന്ദ്രജ, നന്ദിനി നീ മതി ഈ വിളക്കിൽ എണ്ണ ഒഴിച്ചത്, നീ അങ്ങ് പോവാൻ നോക്കുക. അപ്പൊ നന്ദിനി ഇതൊന്നും ശ്രദ്ധിക്കാതെ നന്ദിനി അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് യതീന്ദ്രൻ ഇങ്ങനെ തന്റെ മകനെ വിളിച്ചു കൊണ്ടുപോയിട്ട് നീ എന്താടാ ചെയ്യുന്നത്? എന്താ? അല്ല അച്ഛാ, ഇത് എന്റെയും നന്ദിനിയുടെയും വിവാഹ പത്രികയാണ്, ഇതിപ്പോ ആരാ ഇവിടെ ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എടാ ഞാനാണിത് ചെയ്തത്. എന്തിനാ അച്ഛൻ ഇത് ചെയ്തത്? നിന്റെയും നന്ദിനിയുടെയും വിവാഹം കഴിക്കാൻ. ഞാനല്ലേ നന്ദിനിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നത്, പിന്നെ എന്താ അതിന്റെ ആവശ്യം? നീ വെറും ഒരു താലിയാടാ കെട്ടിയിട്ടുള്ളൂ, ഇതൊരു രജിസ്റ്റർ മാരേജിനുള്ള ആ ഒരു ലെറ്ററാണ്. അത് കേട്ട ഉടനെ രജിസ്റ്റർ മാരേജാ, അതെന്തിനാ നടത്തേണ്ട ആവശ്യം, അതൊന്നും ആവശ്യമില്ല അച്ഛാ. എടാ നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, നീ നിന്റെ അമ്മയെ തോൽപ്പിക്കാനല്ലേ നീ നന്ദിനിയെ കല്യാണം കഴിച്ചു? അതെ അതെ അതാണല്ലോ. അപ്പൊ ഉടനെ തന്നെ എങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നീ നിന്റെ അമ്മയെ തോൽപ്പിക്കാൻ കല്യാണം കഴിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ നിന്റെ അമ്മ കുറച്ചു കഴിഞ്ഞാൽ നന്ദിനിയെ ഇവിടെ നിന്ന് വിരട്ടി ഓടിക്കും. അതോടുകൂടി നന്ദിനി ആണെങ്കിൽ ഇവിടെ നിന്ന് ഓടാൻ കാത്തു നിൽക്കുകയാണ്. നന്ദിനി ഓടുകയും ചെയ്യും. അപ്പൊ നിന്റെ അമ്മ വിജയിച്ചു, നീ തോൽക്കുകയല്ലേ ചെയ്തത്? അതേ തോറ്റു. അതിനെന്താ ഇത് എന്ന് ചോദിക്കുമ്പോ ഇതാവുമ്പോ നിയമപരമായി നീ വിവാഹം ചെയ്തു എന്ന തെളിവുണ്ടാവും. ആര് എവിടെ നിന്റെ നന്ദിനിയെ കൊണ്ടാക്കിയാലും ഏത് കാലവും നിന്റെ ഭാര്യ നന്ദിനി തന്നെയായിരിക്കും. ആഹാ, അത് കൊള്ളാലോ അച്ഛാ, ഇതുവരെ ഞാൻ അങ്ങനെ ഒരു തല എന്റെ വർക്കായിട്ടില്ല. എന്തായാലും എന്റെ അച്ഛൻ ഈ ഐഡിയ പറഞ്ഞത് നന്നായിട്ടോ. എനിക്ക് എന്റെ അമ്മയെ തോൽപ്പിക്കണം, അവര് സങ്കടപ്പെടുന്നത് കാണാൻ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അതിന് ഞാൻ ഇതിന് തയ്യാറാണ്. അല്ല, ഇതിപ്പോ നന്ദിനി സംഭവിക്കോ? ഈ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ നന്ദിനി ഒപ്പിട്ട് തരുമോ? അതൊക്കെ എന്റെ കയ്യിൽ ഒരു വഴിയുണ്ട്, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ഇന്ദ്രജയും വേദയും ഇങ്ങനെ സംസാരിക്കാണ് തന്റെ ഭർത്താവും കൂടിയിട്ട്. അപ്പോ പറയുന്നുണ്ട്, ഇതെന്തായാലും ഒരിക്കലും നടക്കാൻ പാടില്ല, നടന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്നിങ്ങനെ വേദ പറയാണ്. അപ്പൊ ഉടൻ തന്നെ ഇന്ദ്രജ പറയണം, അത് നീ പറഞ്ഞത് ശരിയാണ്, നമുക്ക് നന്ദിനി എന്നും ഈ തലയിൽ ഒരു ഭാരമാവരുത്. അച്ഛൻ ചെയ്യുന്നത് അതാണ്, എന്നും നന്ദിനിയെ ഈ തലയിലിടാനുള്ള പരിപാടിയാണ്, ഈ വീട്ടിൽ നിർത്താനുള്ള പരിപാടിയാണ്. പക്ഷെ ഇതൊരു താലികെട്ടേ നടന്നിട്ടുള്ളൂ, അത് വേണമെങ്കിൽ വേറെടുത്ത് കളയാം. പക്ഷെ ഈ പറയുന്ന ഈ സംഭവം വേറെടുത്ത് കളയാൻ പറ്റില്ല. അപ്പോ അച്ഛന്റെ ഒപ്പം നിൽക്കുക. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ അപ്പൊ എന്താ ഈ കല്യാണം നടത്തി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് വേദ ചോദിക്കാണ്. അത് കേട്ട ഉടനെ ഏയ് കല്യാണം നടത്താനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പിന്നെ എന്താ ചേച്ചിയുടെ പരിപാടി? അച്ഛനും ഒപ്പം നിൽക്കുന്നതായി അഭിനയിക്കാം, പിന്നീട് അങ്ങ് വരും ദിവസങ്ങളിൽ നമുക്കങ്ങ് ചെയ്യാന്ന് പറയട്ടെ. പിന്നീട് കാണിക്കുന്നത് യതീന്ദ്രനെയാണ്. യതീന്ദ്രൻ ലാപ്ടോപ്പ് ഒക്കെ എടുത്ത് അതിന്റെ ആ ഫയൽസും ഡോക്യുമെന്റ്സും ഒക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല ടെൻഷനുണ്ട് മുഖത്ത്. അങ്ങനെ ഭയങ്കര പരിഭ്രാന്തിയോടുകൂടി അതിങ്ങനെ ചെയ്യുമ്പോൾ അത് അപ്ലോഡ് ആവുകയാണ്. ഹാവു, രക്ഷപ്പെട്ടു. ഇനി എന്നത്തേക്ക് ഡേറ്റ് കിട്ടി എന്നറിയാൻ വേണ്ടി യതീന്ദ്രൻ കാത്തു നിൽക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ്. ഹാവു, രക്ഷപ്പെട്ടു, നാളെ തന്നെ ഇവരുടെ രജിസ്റ്റർ മാരേജ് ചെയ്യണം, അതിനെന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ പിന്നീട് ഈ വേദയുടെയും ഇന്ദ്രജയുടെ അടുത്തോട്ട് പോവാച്ചിട്ട് കാത്തു നിൽക്കുമ്പോൾ പത്മ വരികയാണ് കേട്ടോ. അപ്പൊ പത്മനെ കണ്ടുടനെ ആ ഒരു നോട്ടീസുകളുണ്ടല്ലോ, ആ പേപ്പേഴ്സുകളുണ്ടല്ലോ, പെട്ടെന്ന് മാറ്റണം. അപ്പൊ പത്മ എനിക്ക് തീരെ വയ്യ. അപ്പോഴേക്കും എന്താ മീറ്റിംഗ്, ആ ഇന്നത്തെ മീറ്റിംഗ് വല്ലാത്തൊരു മീറ്റിംഗ് തന്നെയാണ്, ഭയങ്കര ക്ഷീണിതയാണ് ഞാൻ, ഞാനൊന്ന് ഉറങ്ങിട്ടെ, നാളത്തെ മീറ്റിങ്ങിന് നിങ്ങൾ പോയിക്കോളൂ. അയ്യോ, നാളത്തെ മീറ്റിങ്ങിന് എനിക്ക് പോകാൻ പറ്റത്തില്ല. അതെന്താ? എനിക്ക് വേറൊരു സ്ഥലം വരെ പോകണം. നിങ്ങൾക്ക് എവിടേക്കാ പോകാനുള്ളത്? എനിക്ക് പറ്റാഞ്ഞതുകൊണ്ടല്ലേ ഞാൻ പത്മ നിന്നോട് പറഞ്ഞത് പോവാ. അയ്യോ എനിക്ക് തീരെ വയ്യ, ഇനി ഇപ്പൊ തൽക്കാലം കിടക്ക്, നാളത്തെ കാര്യം നമുക്ക് നാളെ നോക്കാം എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ യതീന്ദ്രൻ ചെല്ലുന്നത് ഇന്ദ്രജയുടെയും വേദയുടെ അടുത്തോട്ടാണ്. അപ്പൊ എന്താ കാര്യങ്ങൾ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവളുടെ രജിസ്റ്റർ മാരേജിനുള്ള ഒരു കാര്യം നീക്കിയത് നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ അതിനുള്ള ഡേറ്റ് കിട്ടിയിരിക്കുന്നത് നാളെയാണ്. ആണോ അച്ഛാ? അതെ നാളെയാണ്. അപ്പൊ എങ്ങനെ നന്ദിനിയെ കൊണ്ടുപോവാ? അതൊക്കെ ഞാൻ കൊണ്ടുപോവാ, നിങ്ങൾ എനിക്കൊപ്പം നിന്നാ മതി. ശരി അച്ഛാ, ഞങ്ങൾ നിന്നോളാം എന്ന് പറയുമ്പോൾ ചേച്ചി എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്? നാളെ അവരുടെ രജിസ്റ്റർ മാരേജ് നടന്നു കഴിഞ്ഞാൽ ആ നന്ദിനി എന്ന് പറയുന്ന പെണ്ണ് നമ്മുടെ തലയിലാവില്ല. ആവും, അതിനെന്താ വഴി ചേച്ചി? അതൊക്കെ ഉണ്ട്, കാണാം എന്ന് പറയുന്നു കേട്ടോ.